ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഗോതമ്പ് വെച്ചിട്ട് വാഴയില ഒന്നും ഇല്ലാണ്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ ഇലയട ഉണ്ടാക്കിയെടുത്താലോ? സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ നല്ല കനം കുറച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വാഴയിലൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, ഇതുപോലെ കൈകൊണ്ട് പതിയെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ പൊട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു കുറച്ച് വെള്ളം, ഇത് അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, മാറ്റി കൊടുക്കുക. ഇനി നമ്മൾ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കൂടി പോണ്ട, നമ്മൾ മധുരമല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് അധികം നേരം കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളിങ്ങനെ ഒന്ന് ഒതുക്കിയെടുത്ത് ഒന്ന് സെറ്റായി വന്നാൽ മതി. കുറേ നേരം അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് കുഴച്ചെടുക്കാൻ പറയില്ല, അങ്ങനെയൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇതാ നമ്മൾ ബാക്കിക്ക് നനവ് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെ തെളിച്ച് നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടി പോവും വേണ്ട, നമ്മൾ ടൈറ്റ് ചപ്പാത്തിയുടെ പരുവത്തിനല്ല നമ്മൾ കുഴച്ചെടുക്കുന്നത്, ഒന്നുകൂടി ലൂസാക്കിയിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. അതുവരെ നമ്മളിതൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ലൂസാക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു കുറച്ച് വെള്ളം കൂടി ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മളെ ബാറ്ററി ഇരിക്കുന്നത്. ഇനി നമ്മൾ കയ്യിൽ എണ്ണയൊന്ന് തൂവിയിട്ട് ഒന്നുകൂടി ഒന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണ തൂവിയിട്ട് ഇതിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കണ നേരം വരെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ നേരം ഒന്നും വെച്ച് കൊടുക്കണമെന്നില്ല. ഇതിലേക്ക് നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കൂല, ആ നേരം വരെ ഇതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ ഒരു പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ഈ നെയ്യ് കൂടി ചേർക്കുമ്പോൾ നമ്മൾ എന്താ ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു മുറി തേങ്ങയാണ്, ഞാൻ വലിയൊരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും പിന്നെ ഒരച്ച് ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. കല്ലില്ലാത്ത ശർക്കരയാണ് കേട്ടോ ഇത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ളത്.
കല്ലുള്ള ശർക്കരയാണ് വെച്ചാൽ ഒന്നൊരു ലേശം വെള്ളം ഒഴിച്ചിട്ട് അലിയിപ്പിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കണേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ ശർക്കര അലിഞ്ഞ് വരുമ്പോൾ നമുക്ക് സെറ്റായി കിട്ടും. അപ്പോൾ ഇതാ അലിഞ്ഞ് വന്നിട്ട് ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് രണ്ട് മൂന്ന് ഏലക്ക ഒരു ഒരു ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുക്കുക. ഏലക്കയുടെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ജീരകം ആവശ്യമുള്ളവർക്ക് അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഏലക്ക മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമഴയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമ്മുടെ മാവൊന്ന് ഇതൊന്ന് ഞാൻ ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മളെ മാവൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നല്ല പഞ്ഞി പോലെ വന്നിട്ടുണ്ട്, കണ്ടല്ലോ, ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കോളം മാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കും, നമ്മൾ കുറച്ച് ലൂസിലല്ലേ ആക്കിയിട്ടുള്ളത്. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ രണ്ടെണ്ണ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്ര വലുപ്പം വേണോ അതിനനുസരിച്ചിട്ടുള്ള ഉരുളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് കപ്പ് മാവോട്ട് എനിക്ക് ഒമ്പത് എന്താണ് അടയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിതാ ഇതാ ഒമ്പതെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈവെള്ളയിലിട്ടിട്ട് ഇങ്ങനെ നന്നായി ഒന്ന് ഉരുട്ടി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ നമ്മൾ ഓയിലൊക്കെ മേടിക്കൂലേ, എണ്ണ വെളിച്ചെണ്ണയൊക്കെ മേടിക്കണ കവർ ഉണ്ടാവുമല്ലോ, അതിന് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതെല്ലാം സാധാ കവറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലൊന്ന് എണ്ണ തേച്ച് കൊടുത്താൽ മതി. ഇതാവുമ്പോൾ നമുക്ക് വേസ്റ്റാക്കി കളയും വേണ്ട, അതിൽ എണ്ണമയം ഉണ്ടാവും, തേച്ച് കൊടുക്കൊന്നും വേണ്ട. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് എത്ര കനല്ലാണ്ട് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ കനം കുറച്ച് പരത്തിയെടുക്കാം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മൾ കനം കുറച്ച് ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് കൈ കൈവെള്ള വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ പരന്ന് കിട്ടും കേട്ടോ. നമ്മൾ എന്താണ് മാവ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത്ര തിക്കിലാണ് കേട്ടോ ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം മധുരം എനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനൊന്ന് ഇങ്ങനെ ചെറുതായി എല്ലാ ഭാഗത്തും ആവോളൊന്ന് വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് കൂട്ടി തന്നെ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഒരേ ലെവലിലൊന്ന് മടക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ടിൻ്റെ ഒരു തട്ടെടുത്തിട്ടുണ്ട്. അതിലൊന്ന് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ കവറൊന്ന് എടുക്കണേ, കവർ കൊടുക്കണേ വെച്ച് കൊടുക്കരുത്. കവറ് എന്താണ് പ്ലാസ്റ്റിക് അല്ലേ. അപ്പോൾ ഇതാ എന്നിട്ട് ഒന്ന് സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കാം.
അങ്ങനെ നമുക്ക് ഒന്നാമത്തത് നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു തട്ടിൽ തന്നെ നാലെണ്ണം വരെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലും വെച്ച് കൊടുക്കുക, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഞാനൊരു നാലെണ്ണം വരെ വെച്ച് കൊടുക്കണുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് കൈവെള്ള വെച്ചിട്ട് നന്നായി പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സൈഡിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ എണ്ണ കവറാകുമ്പോൾ നമുക്കിതിൽ എണ്ണ തടവി കൊടുക്കുകയൊന്നും വേണ്ട. ഈ എണ്ണ കവറിൽ തന്നെ എണ്ണയുടെ മയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ സൈഡിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി വാഴയില ഇല്ലാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അട ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഗോതമ്പടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് സാധാ അടനേക്കാട്ടും നല്ല ഇഷ്ടം ഗോതമ്പടയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വാഴയില കിട്ടാത്തവരൊന്നും ഇനി വിഷമിക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തതും ഇതിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ ഒന്ന് മുട്ടി നിൽക്കുക, കാരണം ഞാനിതുമ്മേ ഒന്ന് എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുട്ടി നിൽക്കുമ്പോൾ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിതിങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നാലെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഇഡ്ഡലി തട്ട് ചൂടായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അധിക നേരമൊന്നും പിടിക്കില്ല കേട്ടോ, വേഗത്തിൽ ആവി കയറി വെന്ത് കിട്ടും. അപ്പോൾ ഒരു അഞ്ചോ ആറോ മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മളിത് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് എടുക്കാം. അപ്പോൾ ഞാനൊരു ഫോർക്ക് വെച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ കയ്യിലേക്ക് ആവി കൊള്ളാണ്ട് ഒന്ന് എടുക്കാം. ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഇത് കൈ ഇത് കൈ വെച്ചിട്ട് തന്നെ നമുക്കിത് വേറിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, നമ്മൾ എണ്ണ തടവി കൊടുത്തോണ്ട് ഇത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. വാഴയിലില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എന്തായാലും. അപ്പോൾ ഇതാ നമ്മൾ എല്ലാതും ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കവറും കൂടി എടുത്തിട്ട് ബാക്കിയുള്ളത് കൂടി ഒന്ന് ഒരു മൂന്നെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒമ്പതെണ്ണം അല്ലേ, അപ്പോൾ ഞാനിതിൽ നാലെണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഒന്നാവും. അതുകൊണ്ട് ഞാൻ ബാക്കി രണ്ടെണ്ണം വെക്കാൻ വേറെ വെച്ചിട്ടുണ്ട്. ഇതിൽ മൂന്നെണ്ണേ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൂന്നെണ്ണം വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടെണ്ണം ബാക്കിയുണ്ട്. അത് നമുക്ക് പരത്തി വെക്കാം. ഇതൊന്ന് ആവി കയറി എടുക്കുമ്പോഴേക്കിനും അപ്പോൾ അതും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ നല്ല സോഫ്റ്റാണ് കേട്ടോ. പഞ്ഞി പോലെയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.